നമസ്കാരം. അങ്ങനെ ഇന്ന് രാവിലെ ആറ് മണിക്ക് ഷോ, ഫാൻ ഷോ പയ്യന്നൂർ വെച്ച് കണ്ടു. ആ, എമ്പുരാൻ. നമ്മൾ പ്രതീക്ഷ വന്ന മുണ്ടെടുത്ത് മടക്കി കുത്തി കൂളിംഗ് ഗ്ലാസ് ഇട്ട് ഷോൾഡർ കുലുക്കി വരുന്ന മോഹൻലാൽ, അതൊക്കെയാണ് ഒരുപാട് പ്രതീക്ഷിച്ച് വന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, ആ, ഒരുപാട് ആ, ഭയങ്കര ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന വിധത്തിൽ ഒരുപാട് മിഷൻ ഗണ്ണുകൾ പിടിപ്പിച്ച ഹെലികോപ്റ്ററിൽ വന്ന് തുരുതുര വെടിവെക്കുന്ന സീനുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ എന്തോ ഒരു സുഖം പിടിച്ചിട്ടില്ല എന്ന് എല്ലാവർക്കും പറഞ്ഞ പോലെ എനിക്കും വളരെ നന്നായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ തെറിവിളി ഒത്തിരി കേൾക്കും ഈ വീഡിയോക്ക്, സ്വാഭാവികമാണ്. പക്ഷേ ഉള്ളത് ഉള്ളതുപോലെ പറയണമെന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ സത്യം പറയുമ്പോൾ ഫാൻസ് എന്ന് പറയുന്ന ആ, ഞാനും ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാണല്ലോ വന്നത്. നമ്മ ഒരു വലിയ വിവാഹത്തിന് വലിയ പ്രശ്നം ഉണ്ടാവും, ചീത്ത വിളിക്കും. പക്ഷേ നിങ്ങൾ കണ്ടിട്ട് മാത്രം എന്നെ തെറി പറയുക. എനിക്കെന്തായാലും പിടിച്ചിട്ടില്ല, സത്യമാണ്. സത്യം എന്ന് പറഞ്ഞാൽ അതിലൊന്നുമില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ സംഗതികളൊന്നും അതിലില്ല. അത് പറയേണ്ടത് പറയണല്ലോ. അപ്പോൾ എല്ലാവരും എമ്പുരാൻ കാണുക, എന്നിട്ട് അഭിപ്രായം പറയുക.